ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡലിയാണ്. ഇഡലിയും തേങ്ങാ ചമ്മന്തിയാണ്. അപ്പം ഈ അടുത്തൊക്കെ നമുക്ക് ഒരു ഇഡലിക്ക് എപ്പോഴും സാമ്പാറൊക്കെ ആയിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇന്ന് നമുക്കൊരു മാറ്റമാവട്ടെ, ഇന്ന് നമുക്ക് തേങ്ങാ ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തേങ്ങാ ചമ്മന്തിയൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞു വന്ന പാടെ തന്നെ ഇഡലിയൊക്കെ വെക്കണേണ്. അപ്പം ഞാനിപ്പം അമ്പലത്തിലൊന്നും അപ്പം നമുക്ക് എപ്പോഴും അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്പലത്തിൽ പോകുന്നില്ല. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് വേണം അത് കാരണം എണീക്കുന്നത്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെച്ച് പിന്നെ നമ്മുടെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണേണ്. അപ്പോൾ ഞാൻ പോയി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇഡലിയൊക്കെ വെച്ചിട്ട് ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ തേങ്ങാ ചമ്മന്തിയൊക്കെ റെഡിയാക്കി. അപ്പോൾ തേങ്ങ ചമ്മന്തി ആകുമ്പോൾ പെട്ടെന്ന് റെഡിയാവുമല്ലേ. കുറച്ച് തേങ്ങ, ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ, ഒരു ഉള്ളി, 2-3 വേപ്പില, പച്ചമുളക്, അപ്പോൾ ഇത്രയാണ് ആഡ് ചെയ്തേക്കണത്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അരയത്തില്ല, കുറച്ച് തരിയായിട്ട് അരച്ച്. ചമ്മന്തി ഇവിടെ എപ്പോഴും നല്ല ലൂസായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ ആ ഒരു രീതിയിലോട്ടുള്ളതാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സുഖമാണ്, കോരി ഒഴിച്ചാൽ പെട്ടെന്ന് റെഡിയാവും. ദോശയാണെങ്കിൽ കുറേ നേരം അതിൽ ഒട്ടി നിൽക്കണം, പോരാത്തതിന് ഇപ്പോഴത്തെ ചൂടും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്.
അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റാണ്. നമ്മുടെ ചമ്മന്തി റെഡി. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ചിന് ഉണ്ടാക്കുന്നത് ഒരു ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രൈഡ് റൈസിന് പറ്റിയൊരു കറിയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനോട്ടുള്ള മസാലകളൊക്കെ പുരട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിക്ക് നമ്മൾ സാധാരണ ചേർക്കണേലും എല്ലാം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്തിട്ട് നമ്മൾ കുറച്ച് തൈര് ചേർക്കുവേ. തൈരും കൂടി ചേർത്താണ് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മളിടുന്നത് വഴറ്റാൻ നേരത്തെ ഇടുന്നത്, ഇതിലിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ ഒരേ ചിക്കൻ കറി വെക്കുമ്പോൾ ഓരോ വ്യത്യാസം കാണുമല്ലോ. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസിന് എപ്പോഴും ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. എന്നിട്ട് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കണം. അപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂറോടെ വെച്ചാൽ മതി. അപ്പോൾ ഞാനെടുത്തിപ്പോൾ വേണ്ട ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് ബാക്കി വേറെ പണികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ നേരത്തേക്ക് ഇത് നമുക്ക് അവിടെ ഇരുന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ഇപ്പോൾ ഞാൻ ചിക്കൻ ഇപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫ്രൈഡ് റൈസിന് അങ്ങനെയല്ല വെക്കുന്നത്, ഫ്രൈ ചെയ്യാണ്ടാണ് വെക്കുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ മസാലയൊക്കെ നല്ലതായിട്ട് നമുക്ക് പിടിച്ചൊക്കെ ഇരിക്കും. പിന്നെ നമുക്കിത് കൂടാണ്ട് റൈസ് വെക്കണം, അങ്ങനെയുള്ള ജോലികളൊക്കെ ഇല്ലേ. അപ്പോൾ ഇതാദ്യം ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അടുത്തതിലോട്ട് പെട്ടെന്ന് കിടക്കാം.
കുറച്ച് ഫ്രൈഡ് റൈസ് വെക്കാൻ പോവാണ്. അപ്പം അതിന് വെള്ളം വെച്ചിട്ടുണ്ട് അതിലോട്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഇത് തക്കോലം, ഏലക്ക, കറയാമ്പ്, പിന്നെ പട്ട, ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷെ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ്. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വെള്ളവും തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കതിലോട്ടുള്ള അരിയൊക്കെ എടുത്ത് വെക്കാം. അപ്പം ഞാൻ ഇത് ബസുമതി അരി, പല അരിയുണ്ടേ. ഇത് നല്ല നീളമുള്ള അരിയാണ്, ഒരു ജീരക റൈസ് അല്ല കേട്ടോ ഇത്. ഇപ്പം ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണമെന്നില്ല ഈ വെള്ളത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ പെട്ടെന്ന് വെന്ത് പോകാത്ത അരിയാണ്. അപ്പം ഞാൻ ദേ ഒരു 2.25 എടുക്കുന്നുണ്ട്. 2.25 നാഴി അരിയാണ് എടുക്കുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് കഴുകിയൊക്കെ വെച്ചിട്ട് അരമണിക്കൂർ ഒന്ന് കുതിർത്തി വെക്കണേ, എന്നാലേ പെട്ടെന്നാവുള്ളൂ നമുക്ക്. നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അരി ഇട്ട് കൊടുക്കുമ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ പകുതി വേവാകുമ്പോൾ തന്നെ ഇത് വാർക്കണം കേട്ടോ. പിന്നെ കലത്തിലിരുന്ന് തന്നെ കുറച്ചാവും. അതല്ലെങ്കിൽ നമ്മൾ ഇതിലുള്ള വെന്ത് കറക്റ്റ് വേവായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് അരി എന്താ പറയുക, ഭയങ്കരമായിട്ട് വെന്ത് പോവും. അപ്പം കലത്തിൽ നിന്ന് തന്നെ പിന്നെ കുറച്ച് വേണ്ടതാണ് നമ്മൾ വാർത്തിടുമ്പോൾ. പകുതി വേവാകുമ്പോൾ തന്നെ നമ്മളത് വാർത്തേക്കണം. അതായത് അരി നമ്മളിങ്ങനെ എടുത്തു നോക്കുമ്പം നമുക്കറിയാലോ, ഒരു പകുതി എന്താ പറയുക, കടിച്ചു നോക്കുമ്പോൾ ഒന്ന് ഇതാക്കി നോക്കണം നമ്മൾ. എപ്പോഴും നമുക്ക് ഫ്രൈഡ് റൈസിന് നമുക്ക് എപ്പോഴും അബദ്ധം പറ്റണമെന്ന് വെച്ചാൽ അരി വെന്ത് പോണതാണ്. അപ്പം അതൊന്ന് ശരിക്ക് ശ്രദ്ധിക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് കുറച്ച് വെക്കണം.
അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ അരിയൊക്കെ അവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിലോട്ടുള്ള ചിക്കൻ്റെ സവാളയൊക്കെ അരിയാം. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കനും. അപ്പോൾ അതാ ചോറാണോ എന്ന് നമുക്ക് നോക്കി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്ന് തന്നെ നമുക്ക് സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് സവാള എടുത്ത് നമുക്ക് സാലഡിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് തൈരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സവാള നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ പരിപാടിയും കഴിഞ്ഞോട്ടെ. പിന്നെ നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സാലഡിൻ്റെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാൽ മതി. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടി അതും കൂടി റെഡിയായി. അപ്പം ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറി നമ്മൾ ഫ്രൈഡ് റൈസിന് പറ്റിയൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. സവാള അരിഞ്ഞിട്ട് കണ്ണിനൊക്കെ വെള്ളം വരും. അങ്ങനെ വെള്ളം വന്ന് വന്ന് എനിക്ക് പിന്നെ തുമ്മൽ പിടിക്കും. അതാ എൻ്റെ ഒരു കുഴപ്പം. അപ്പം ഞാൻ ബാക്കിയും കൂടിയൊക്കെ അരിഞ്ഞെടുക്കട്ടെ. അപ്പം നമ്മുടെ അരിയൊക്കെ റെഡി ആയിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ട്. അപ്പം നമുക്കിതിനി വാർത്തേക്കാം. അപ്പം നമ്മുടെ ചിക്കൻ്റെ ഇത് നോക്കാം നമുക്ക്. അപ്പം നമ്മൾ കഞ്ഞി ഇത് ചോറൊക്കെ വറക്കാനിട്ടേക്കണേണ്. അപ്പം അത് റെഡിയായിട്ട് വേണം നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ശരിയാക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പം ആദ്യം അത് വാർത്തൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പം നമുക്ക് ചിക്കൻ ലോട്ടുള്ള സവാളയൊക്കെ റെഡിയാക്കി എടുക്കാം.
അപ്പം അതിലോട്ട് ഞാൻ ദേ 2 പച്ചമുളകും ഒരു 2 ഏലക്ക ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ചോറ് വാർക്കുമ്പം ആ വെള്ളം കുറച്ച് കളഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് പച്ചവെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടാ നമ്മളത് വാർത്തെടുക്കാൻ. ഈ ചൂടിലിരുന്ന് അരി അങ്ങ് കണ്ടമാനം വെന്ത് പോവും. അപ്പം അത് കാരണം ആ വെള്ളം കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം നമ്മൾ അത് വാർത്തിടാനായിട്ട്. അപ്പം നമ്മുടെ വാർത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ കറക്റ്റ് പാകമായിട്ട് ഇരിപ്പുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ചൂടിൽ അത് വെന്തങ്ങ് വല്ലാണ്ടാവും. ഇനി നമുക്ക് ആ സവാളയൊക്കെ ആയി വന്ന നേരത്തിന് ഒരു കാര്യം കൂടി ചെയ്ത് വെക്കാനുണ്ട്. ദേ കുറച്ച് തക്കാളി, പിന്നെ ദേ കുറച്ച് കാഷ്യൂനട്ട്, ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊരു കുറച്ച് പൊടിക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണേൽ നമ്മളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല ചിക്കൻ മസാല. അപ്പോൾ അതിലോട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ കാഷ്നട്ടും തക്കാളിയും കൂടി അടിച്ചു വെച്ചില്ലേ, അപ്പോൾ അതും കൂടി ആ പേസ്റ്റും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഇനി ആ തക്കാളി ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ഒഴിക്കണം. സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയും രണ്ടും കൂടിയാണ്. വെളിച്ചെണ്ണ മാത്രമായി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അത് നമ്മുടെ നാടൻ കറിക്കാണ് വെളിച്ചെണ്ണ മാത്രം ഇടണ്ട.
ഇനി നേരത്തെ നമ്മൾ പുരട്ടി വെച്ചിട്ടില്ലേ, ആ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് അങ്ങോട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി ചൂടുവെള്ളം വേണം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ നേരത്തെ ചിക്കൻ എടുത്ത് വെച്ച ഇതില്ലേ, അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ കാഷ്നട്ടൊക്കെ നമ്മൾ നേരത്തെ മിക്സിയിലടിച്ചില്ലേ, അതൊന്ന് കഴുകി ആ വെള്ളവും കൂടി ഒന്ന് ഒഴിക്കണം. അപ്പോൾ ഫ്രൈഡ് റൈസിന് കുറച്ച് ചാറ് വേണമല്ലോ, തീരെ അങ്ങോട്ട് പറ്റിയാൽ ശരിയാകത്തില്ലല്ലോ. നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിളച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് കൊടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ നമ്മളിതിൽ ഈ ചിക്കനിലൊക്കെ നമ്മൾ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തിളച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഒന്ന് കുറച്ച് വെക്കാം. ഇത് ഞാൻ കാഷ്നട്ടും കിസ്മസും ഇതും കൂടി അതും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം, മല്ലിയിലയും കൂടി. നമുക്ക് പോവല്ലേ? പൈസ എടുത്തോ? ആ, അപ്പം ചിക്കൻ കറി ഓക്കെ.
ഇനി ഫ്രൈഡ് റൈസ് ചിക്കനൊക്കെ റെഡിയായില്ലേ? നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ മിക്സൊക്കെ ശരിയാക്കാം. നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചോറൊക്കെ കണ്ട നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. നമ്മളങ്ങനെ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ വാർത്തിട്ട് പിന്നെയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വാർക്കണം. പച്ചവെള്ളവും കൂടി ഒഴിച്ചേ. അതേ നമ്മൾ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസ് ഇട്ട് കൊടുക്കണം. എന്നാലുള്ളൂ നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചാൽ അതും കൂടി ഇടണം. പിന്നെ ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി. ഇനി നമുക്കിത് ലാസ്റ്റ് ഇതിലോട്ട് കുറച്ച് രണ്ട് മുട്ട ഫ്രൈ ചെയ്ത് അതും കൂടി ഇടണേ.
അപ്പോൾ അതേ ലാസ്റ്റത്തെ നമ്മുടെ മുട്ട ഫ്രൈ ചെയ്തും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കെല്ലാം കൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ചോറ് ഒരു ചോറെ തൊടാണ്ട് നല്ല ഇതിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി. അപ്പോൾ വൈകിട്ടായപ്പോൾ നല്ല മഴക്കാറേ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം മഴ പെയ്യും. എവിടെ മഴ പെയ്ത്, കുറേ കാറ്റടിച്ചിട്ടൊക്കെ പോയി. അപ്പം ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കണമെന്നൊക്കെ വിചാരിച്ചൊക്കെ അങ്ങനെ നോക്കി നിൽക്കണമായിരുന്നു. ഒരു മഴയും പെയ്തില്ല. പിന്നെ ഞാൻ ചെടിക്കൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് എന്നിട്ട് ചുമ്മാ നമ്മുടെ ആറിൻ്റെ അരികത്തോട്ടൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ മഴ പെയ്യാൻ പോണേന്ന് വിചാരിച്ച് പെട്ടെന്ന് ഒന്ന് ഓടിപ്പോയിട്ട് പോന്നു. അപ്പോൾ ചെറുതായിട്ട് പൊടിയുന്നുണ്ടേ. അപ്പം ഞാൻ ജയയാണെങ്കിൽ എന്നെ അങ്ങോട്ട് വിളിച്ചായിരുന്നു, നമ്മുടെ ജയ വെറൈറ്റി വ്ളോഗ്സില്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു നീ ഇറങ്ങെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ ഇറങ്ങാം. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്ക് അവിടെ ആ ബ്ലൂ ഇത് കാണുന്നതാണ് ജയയുടെ വീട്. അപ്പം ഞാൻ വിചാരിച്ചു മഴ പെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ വേഗം വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോന്നു. അപ്പം ഇവിടെ നിന്ന് കുറച്ച് നടക്കുമ്പോഴാണ് എൻ്റെ വീട് ഈ വഴിയിൽ നിന്ന്. അപ്പോൾ ഇതിലെ കൂടിയാണ് നമ്മുടെ ആറിലോട്ട് പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ തന്നെ നമുക്ക് അടുത്ത വീഡിയോ.